സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാഹുവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധസ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
2023-24 വർഷത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. SSLC, +1, +2 വിജയത്തോടൊപ്പം LSS, USS, NMMS പരീക്ഷയിലും നമ്മുടെ കുട്ടികൾ സംസ്ഥാന തലത്തിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് പറവൂർ സ്കൂൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ നിരവധിയാണ്. നമുക്കറിയാവുന്നതാണ്, ഒരു ദേശത്തിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ അത് വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഗവൺമെന്റ് സ്കൂളുകളിൽ ഓരോ ദിവസവും കുട്ടികളുടെ എണ്ണം കുറയുമ്പോൾ പറവൂർ സ്കൂളിൽ ഓരോ വർഷവും ക്ലാസ്സിൽ ചേരാൻ വരുന്ന കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മളുടെ മികച്ച വിദ്യാഭ്യാസം കൊണ്ട് മാത്രമുള്ളതാണ്. നമ്മുടെ അധ്യാപകർ, മികച്ച അധ്യാപകരുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ ഭൗതിക സാഹചര്യം ഒരുക്കി തരുന്ന നല്ല SMCയും PTAയും മദർ PTAയും ഉണ്ട്. 2023-24 വർഷത്തിലെ SSLC പരീക്ഷയിൽ നമ്മൾ 100% വിജയം അഞ്ചാം വർഷവും കരസ്ഥമാക്കിയിരിക്കുകയാണ്. 100% വിജയം എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യമല്ല. ഒരു കുട്ടിയെങ്കിലും ഒരു മാർക്കിനോ മറ്റോ പോയി കഴിഞ്ഞാൽ ആ സ്ഥാനം നമുക്ക് നഷ്ടപ്പെടുന്നതാണ്. ആ സ്ഥാനം നഷ്ടപ്പെടാതെ നമ്മുടെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമ്മുടെ സ്കൂൾ കുട്ടികളിൽ കൂടി ആ വിജയം കൈവരിച്ചിരിക്കുന്നു. അതോടൊപ്പം നമുക്ക് SSLCയിൽ 27 പേർക്ക് ഫുൾ A+ നേടിയിരിക്കുകയാണ്. അതേപോലെ 9 A+ ഉള്ള 11 കുട്ടികളുമുണ്ട്. ജില്ലയിൽ നമ്മുടെ സ്ഥാനം വളരെ ഉയർന്നതാണ്. കുട്ടികളുടെ എണ്ണത്തിൽ നമുക്കറിയാം, ഒന്നാം ക്ലാസ് പ്രീ പ്രൈമറി മുതൽ പ്ലസ് 2 വരെയുള്ള ഒരു സ്കൂളാണ് നമ്മളുടെ സ്കൂൾ എന്ന് പറയുന്നത്. കുട്ടികളുടെ എണ്ണത്തിൽ ഏകദേശം plus one, sorry, pre primary മുതൽ പ്ലസ് 2 വരെ ഏകദേശം 1400-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടേത്. ഇപ്രാവശ്യത്തെ 2023-24 വർഷത്തെ പ്ലസ് 2 പരീക്ഷയിൽ നമ്മുടെ സ്കൂളിൽ നിന്നും അഞ്ച് പേർക്കാണ് ഫുൾ A+ കിട്ടി, നാല് പേർക്ക് 5 A+ കിട്ടി. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ 120 സ്കൂളിൽ നമ്മുടെ സ്കൂളിന്റെ സ്ഥാനം 27-ാമത്തെ പൊസിഷനിലെത്തി. പ്ലസ് 1 റിസൾട്ട് വരുമ്പോൾ, പ്ലസ് 1 പരീക്ഷ ബോർഡ് എക്സാം ആണ്. അപ്പോൾ പ്ലസ് 1 റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്നും ആറ് പേർക്ക് ഫുൾ A+ കിട്ടി. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലെ 120 സ്കൂളിൽ നമ്മുടെ സ്കൂള് 16-ാമത്തെ സ്ഥാനവുമായി. ആ സ്ഥാനം എന്ന് പറയുന്നത് വെറും ചെറുതല്ല, വലുത് തന്നെയാണ്. അതിൽ പ്രിൻസിപ്പൽ എന്നുള്ള രീതിയിൽ എനിക്ക് നമ്മുടെ ഹൈസ്കൂളിന്റെ വിജയത്തിലും ഹയർ സെക്കൻഡറിയുടെ വിജയത്തിലും അഭിമാനമുണ്ട്. അതേപോലെ മികച്ച അധ്യാപകരുടെ പ്രവർത്തനം കൂടെ ഇതിന്റെ പിന്നിലെല്ലാം ഉണ്ട്. കുട്ടികളെ കൃത്യമായ രീതിയിൽ പരിശീലിപ്പിച്ചെടുക്കുന്നതിലൂടെ ചിലപ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അതായത് രാവിലെയൊക്കെ ക്ലാസ് എടുക്കുന്നു, എന്തിനാണ് ഇത്രയും നേരത്തെ ക്ലാസ് എടുക്കുന്നത് എന്നൊക്കെ. 10 വരെയുള്ള ക്ലാസ് നമുക്ക് 10 മണി മുതൽ 4 മണി വരെയാണ് ക്ലാസ്. പക്ഷേ അധ്യാപകർ 9 മുതൽ 5 മണി വരെ വർക്ക് ചെയ്യുന്നുണ്ട്. ഹയർ സെക്കൻഡറി പിന്നെ 9 മുതൽ 5:30 വരെ ആയതുകൊണ്ട് അത് പിന്നെ അദ്ദേഹത്തിന് ആദരവ് കൊടുക്കുന്നത് നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷാണ്. എത്തിച്ചേർന്നിട്ടില്ല, ഉടൻ എത്തുന്നതാണ്. ഞാൻ ഷീബ രാകേഷിനെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ചടങ്ങിന് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ പുന്നപ്ര വടക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സജിത സതീശനാണ്. നമുക്ക് ഈ ഹാള് ഒരു പൈസയില്ലാതെ നമ്മുടെ ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മളൊപ്പം നിൽക്കുന്നതാണ്. നമുക്കൊരു കാര്യം ആവശ്യം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും താമസം കൂടാതെ ആ കമ്മിറ്റി പ്രസിഡന്റ് വിളിച്ചു ചോദിച്ചപ്പോൾ അന്ന് തന്നെ നമുക്ക് അനുവാദം തന്നതാണ്. നമുക്കറിയാം, ഇത്രയും വലിയൊരു ഹാളിന് ഒരു ദിവസം ഒരു കുറച്ച് സമയത്തേക്കുള്ള റെന്റൊക്കെ എത്രയാണെന്നുള്ളത്. നമ്മുടെ സ്കൂളിനൊന്നും അത്രയും പൈസ ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മളുടെ സ്കൂളിന് വേണ്ടി നമുക്ക് ഈ ഹാൾ വിട്ട് തന്നു. അപ്പൊ നമ്മുടെ ഈ ചടങ്ങിലെ മുഖ്യ നടത്തുന്നത് ശ്രീമതി സജിത സജിയാണ്. അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിജയികളെ അനുമോദിക്കാനായിട്ട് നമ്മുടെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി ഗീതാ ബാബുവാണ്. ഉടനെ എത്തിച്ചേരുന്നതാണ്. ശ്രീമതി ഗീതാ ബാബുവിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സ്കൂളിലെ HM ഈ വർഷം ചാർജ് എടുത്താണ്. എല്ലാവർക്കും പരിചയം കാണത്തില്ല. പരിചയം വെച്ചാൽ പുറത്തുനിന്നുള്ളവർക്കാണ്. മായ ടീച്ചർ, മായ ടീച്ചറെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, സ്കൂൾ നിയന്ത്രണത്തെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീമതി അനിത ശശിയെ ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബൈജു സാർ, സീനിയർ അസിസ്റ്റന്റ് ബൈജു സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തണം എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ പ്രത്യേകം ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു, എൻഡോവ്മെന്റ് കമ്മിറ്റി. അതിന്റെ ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നതല്ല ഈ കാര്യങ്ങളെന്ന് പറയുന്നത്. കുറേ ദിവസമായി കുറേ കൂട്ടം ആൾക്കാരുടെ പ്രയത്ന ഫലമായിട്ടാണ് ഈ കമ്മിറ്റി കൂടുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും ഇന്ന് ഈ പരിപാടി ഇവിടെ നല്ല രീതിയിൽ നടത്താൻ സാധിക്കുകയും ചെയ്തത്. അതിന് ചുക്കാൻ പിടിച്ച രണ്ടുപേരാണ് അതിന്റെ കൺവീനറായിട്ടുള്ള അനിൽ സാറ്. അനിൽ സാറിനെ. നമ്മുടെ ഈ ഹാള് അലങ്കരിക്കാനും എല്ലാ കാര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടി ഇത്രയും സുന്ദരമാക്കാനും പ്രവർത്തിച്ച നമ്മുടെ SMC അംഗങ്ങളുണ്ട്, PTA അംഗങ്ങളുണ്ട്, മദർ PTA അംഗങ്ങളുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിദ്യാർത്ഥികളെ ഉന്നത നിലയിലേക്ക് എത്തിച്ച എല്ലാ അധ്യാപകരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അനുമോദനം ഏറ്റുവാങ്ങാൻ വന്ന കുട്ടികൾ SSLC, +1, +2, LSS, USS, NMMS. നമുക്ക് LSSന് നമുക്ക് രണ്ടുപേരാണ് വിജയിയായത്, സോറി, മൂന്ന്. അത്രയും നാൾ വരെ ഇതിന്റെ സ്കോളർഷിപ്പ് അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം കുട്ടിക്ക് ആദരവ് വാങ്ങാൻ വന്ന കുട്ടികളെ ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അവരോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ള രക്ഷകർത്താക്കളെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഇവിടെ ഏറ്റവും സുന്ദരമായി നടത്താൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്, കുട്ടികൾ, എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ, ഈ ചടങ്ങ് അടുത്ത വർഷം അവാർഡുകൾ ഏറ്റുവാങ്ങാൻ ഞങ്ങളായിരിക്കണം വരേണ്ടത് എന്നുള്ള ഊർജം ഉൾക്കൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ബഹുമാന്യയായ പ്രിൻസിപ്പൽ.
സുമ ടീച്ചറുടെ സ്നേഹപൂർവമായ സ്വാഗത മനസ്സുകൾക്ക് നന്ദി അറിയിക്കുന്നു. പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വികസന വഴികളിൽ എന്നും കരുത്തായി നിൽക്കുന്ന, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയെ സുശക്തം നയിക്കുന്ന ചെയർമാൻ ശ്രീ
തോന്നിയ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീമതി എ സുമ അവർ, യോഗം ഉദ്ഘാടനം ചെയ്യുന്ന നമുക്കേവർക്കും പ്രിയങ്കരനും ബഹുമാന്യനുമായ ആലപ്പുഴ സബ് ജഡ്ജും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള ഏറെ ബഹുമാന്യനായ പ്രമോദ് മുരളി അവർ, പുന്നപ്രയുടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, ഏറെ ബഹുമാന്യരായ രക്ഷകർത്താക്കൾ, സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, ആദരണീയരായ ഗുരുക്കന്മാർ, എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഈ സ്കൂള് അതിന്റെ പ്രവർത്തന പന്ഥാവിൽ 152 വർഷങ്ങൾ പിന്നിടുന്ന ഈ മഹനീയ കാലഘട്ടത്തിലാണ് നമ്മൾ എല്ലാ വർഷവും നടത്തിക്കൊണ്ടു പോകുന്ന ഈ മെറിറ്റ് ഈവനിങ് ഇന്ന് ഈ സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളും നല്ലവരിൽ നല്ലവരായ രക്ഷകർത്താക്കൾ നാട്ടുകാരിൽ നൽകുന്ന നിർലോഭമായിട്ടുള്ള നല്ല സംഭാവനകളാണ്. ഈ സംഭാവനകൾ തുടർന്ന് തന്നുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ രക്ഷകർത്താക്കളുടെ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിനെ ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല സ്കൂളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും നല്ല പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നല്ല വേളയിൽ എന്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ ഉൾപ്പെടെ ബഹുമാന്യരും വിശിഷ്ട വ്യക്തികളുമായിട്ടുള്ളവർ, സ്കൂളിന്റെ പ്രിൻസിപ്പൽ, HM, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, സ്കൗട്ട്, ഗൈഡ്, NCC, രക്ഷകർത്താക്കൾ, പ്രിയ കുട്ടികൾ, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ അനുമോദിക്കുന്ന ചടങ്ങും അതോടൊപ്പം തന്നെ ഈ വർഷത്തെ ഗുരുപൂജ അവാർഡ് കരസ്ഥമാക്കിയ പറവൂർ ശ്രീ PR അംബുജാക്ഷനെ ആദരിക്കുന്ന ചടങ്ങും അതോടൊപ്പം തന്നെ LSS, USS, NMS, NMMS പരീക്ഷാ വിജയം അനുമോദിക്കുന്ന ചടങ്ങും. ഈ അടുത്ത സമയത്ത് SSLC, +2 പരീക്ഷകളുടെ റിസൾട്ട് വന്ന ശേഷം നമ്മുടെ നാടിന്റെ അങ്ങോളം ഇങ്ങോളം പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്കൂളിന്റെ ഇത്തവണത്തെ ആലപ്പുഴ ജില്ലയിലെ സ്ഥാനം 27 വരെ എത്തിച്ചേർന്നതായിട്ട് സ്വാഗത പ്രസംഗത്തിൽ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചു. വളരെ നല്ലൊരു സൂചനയാണ്. തീർച്ചയായിട്ടും സ്കൂളിന്റെ വിജയ ശതമാനം അല്ലെങ്കിൽ അതിന്റെ ഒരു ഗ്രാഫ് ഒരു കാരണവശാലും താഴത്തോട്ട് പോകാതെ മുകളിലേക്ക് പോകുന്ന രീതിയിൽ തന്നെ അധ്യാപകർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെന്നും തീർച്ചയായിട്ടും അവരുടെ ശ്രമം വിജയം കരസ്ഥമാക്കിയ കുട്ടികളും അല്ലെങ്കിൽ ആ പരീക്ഷകളിൽ വിജയികളായി തീർന്നു. അപ്പോ അതുപോലുള്ള ഒരു മത്സര പരീക്ഷകളിൽ ഇതേപോലുള്ള മികവ് പുലർത്താൻ കഴിയുക എന്നുള്ള കാര്യം സാധിച്ചാൽ മാത്രമേ നമുക്ക് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുള്ളൂ. എല്ലാ കുട്ടികൾക്കും ഒരു ലക്ഷ്യബോധമുണ്ട്, ഒരു അംബീഷനുണ്ട്. ഇന്നതെനിക്ക് അച്ചീവ് ചെയ്യണം എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടിയാണ് ഓരോരുത്തരും പഠിക്കുന്നത്. പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോൾ. രക്ഷകർത്താക്കളൊന്നും പ്രത്യേകിച്ച് കുട്ടികളോട് ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ കയ്യിൽ തന്നെ ഉള്ള മൊബൈൽ ടെക്നോളജി, സോഷ്യൽ മീഡിയ, ഇന്റർനെറ്റ് ഒക്കെ വന്നതോടുകൂടി എല്ലാ കാര്യങ്ങളും നേരിട്ട് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസരം കുട്ടികൾക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഞാനിനി അടുത്ത സ്റ്റേജിൽ എന്ത് കോഴ്സിലേക്ക് വേണ്ടിയിട്ട് ഞാൻ അഡ്മിഷൻ എടുക്കണം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സ്വയമേ തന്നെ കുട്ടികൾക്ക് തീരുമാനിക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും ഒക്കെ ഇന്ന് ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ മൂലം നമുക്ക് കഴിയുന്നു. പിന്നെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത്, ഈ ഇതുപോലുള്ള വിജയങ്ങൾ കരസ്ഥമാക്കിയ ശേഷം നല്ലൊരു ശതമാനം കുട്ടികൾക്കും വിദേശ പഠനത്തിലേക്ക് പോകാനായിട്ടാണ് ഒരു താല്പര്യം കാണുന്നത്. നമ്മളുടെ നാട്ടിൽ പലതരത്തിലുള്ള കോഴ്സുകളും അവസരങ്ങളും നിലനിൽക്കെ തന്നെ പുറത്തു പോയി പഠിച്ച് അതോടൊപ്പം തന്നെ ജോലി ചെയ്യുക, അബദ്ധങ്ങളിലും അല്ലെങ്കിൽ ഈ ചതിക്കുഴികളിലും ചെന്ന് പെടുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ തന്നെയാണ്. അപ്പോ ഡ്രഗ്സ് മൂലമുള്ള പ്രശ്നങ്ങൾ, പുകവലി, മദ്യപാനം, അല്ലെങ്കിൽ പോക്സോ പോലുള്ള കുറ്റകൃത്യങ്ങൾ, ഇതെല്ലാം നമ്മുടെ നാട്ടിലെ വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളാണ് ഇതെല്ലാം. അപ്പോ ആ ഒരു ഇമ്മച്യൂരിറ്റി സമയത്ത് ഇവരെയൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരു വലിയ റാക്കറ്റ് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു സമൂഹത്തെ നമ്മൾ, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ അതിജീവിക്കുക, അവരെ നമ്മൾ നേരിടുക. അപ്പോ ഇതുപോലുള്ള ജീവിത നൈപുണ്യങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരം ദുഷ്ടപ്രവൃത്തികളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനും നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാനും കഴിയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്
സാദരം ക്ഷണിക്കുന്നു. ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയും സബ് ജഡ്ജും എന്നതിനേക്കാൾ ഉപരി ആലപ്പുഴയുടെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ കർമ്മോത്സുകമായ ഇടപെടലുകൾ നടത്തുന്ന വ്യക്തിത്വം ശ്രീ പ്രമോദ് മുരളിക്ക് പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്നേഹാദരങ്ങൾ. വീണ്ടും ആദരവിന്റെ നിമിഷങ്ങളാണ്. നൽകുന്നതിനായി നമ്മുടെ വിദ്യാലയത്തിന്റെ അഭ്യുദയകാംക്ഷി കൂടിയായ പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സജിത സതീശൻ അവർകളെ സാദരം ക്ഷണിക്കുന്നു. 19 വയസ്സിൽ 91 വയസ്സുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പ്രൊഫഷണൽ നാടക രംഗത്ത് രംഗപ്രവേശം ചെയ്ത, അരനൂറ്റാണ്ട് കാലം കേരളത്തിലെ പ്രൊഫഷണൽ അമച്വർ നാടക സമിതികളിലായി 5000-ൽ പരം വേദികളിലും സിനിമകളിലും അഭിനയിച്ച് പറവൂർ ദേശത്തിന്റെ അഭിമാനമായി മാറിയ, ഈ വർഷത്തെ സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് കരസ്ഥമാക്കിയ ശ്രീ പറവൂർ അംബുജാക്ഷന് പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്നേഹാദരങ്ങൾ.